ആലാപന അർത്ഥ വ്യാഖ്യാന മത്സരം ആരംഭിക്കുന്നു. ആദ്യം team A, Chathannoor higher secondary school. നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
അജ്ഞാനോത്ഭവങ്ങളാം ജന്മാദി ഷഡ്ഭാവങ്ങൾ സുജ്ഞാനസ്വരൂപനാം നിങ്കലില്ലല്ലോ പോറ്റി. നിർവികാരാത്മാ പരിപൂർണനായിരിപ്പോരു നിർവാണപ്രദനല്ലോ നിന്തിരുവടി പാർത്താൽ. വന്നിയിൽ ധൂമം പോലെ വാരിയിൽ നുര പോലെ നിന്നുടെ മഹാമായ വൈഭവം ചിത്രം ചിത്രം.
വിശദീകരിച്ചോളൂ.
അജ്ഞാനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതായ ജന്മം, ജരമൃത്യു തുടങ്ങിയുള്ളതായ ഷഡ്ഭാവങ്ങൾ നിന്നിൽ ഇല്ലല്ലോ പ്രഭോ. നിർവികാരനും പരിപൂർണനുമായ അവിടുന്ന് മുക്തിപ്രദനുമാകുന്നു. തീയിൽ പുക പോലെ ജലത്തിൽ നുര പോലെ സർവത്തിലും നിറഞ്ഞ നിന്റെ മായാവൈഭവം അപാരം തന്നെയല്ലോ.